Hey guys, welcome back.
Okay guys, ഞാൻ വീട്ടിൽ വെറുതെ ബോറടിച്ചിരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മളെ അനിയൻ്റെ കയ്യിലാണെങ്കിൽ ഏതൊരു ജാമ്പുവിൻ്റെ കാലത്തുള്ള ഒരു ഓട്ടോറിക്ഷ ഉണ്ട് ഗൈസ്. അപ്പോൾ ഓനക്കൊരു പുതിയ വണ്ടി ഇല്ല. ഓനോട് കുറേ കാലമായി പറയണ ഒരു വണ്ടി വാങ്ങിച്ചോടാ. അപ്പോൾ നമ്മളെയൊക്കെ ക്യാഷൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വാങ്ങിച്ചു തരാം പിന്നെ വാങ്ങിച്ചു തരാമെന്നുണ്ട് ഓനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ നമ്മളെ റോൾസ് റോയ്സ് നമ്മളെ ഷോറൂമിൽ പോയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ഡെലിവറി. അപ്പോൾ ഓനക്ക് ഒരു പ്രാങ്കിലൂടെ നമ്മൾ ഈ ഒരു റോൾസ് റോയ്സ് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ ഗൈസ്, എന്ത് പ്രാങ്കാന്ന് ചോദിച്ചാൽ ഓനിപ്പോൾ ഇവിടെ ഇല്ല, കാരണം ഓനിപ്പോൾ നമ്മളെ പഴയ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളെ പ്രാങ്ക് എന്താണെന്ന് ചോദിച്ചാൽ അവന് വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം അവന് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാനായിട്ടും പോയിട്ടുണ്ടാവും. നമ്മളെ കയ്യിലാണെങ്കിൽ കുറച്ച് സ്റ്റിക്കി ബോംബ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ വാങ്ങിയതാണ് പോയിട്ട്. കുറച്ച് സ്റ്റിക്കി ബോംബുണ്ട്. ഈ സ്റ്റിക്കി ബോംബുകളൊക്കെ എടുത്തിട്ട് ഓൻ്റെ വണ്ടി ഓന് വീട്ടിൽ ഉണ്ടാവില്ല. അപ്പോൾ ആ വണ്ടിമ്മ പോയിട്ട് ഇട്ടിട്ട് നമ്മൾ ആ ഒരു വണ്ടി കത്തിക്കാനാണ് നമ്മളെ പ്ലാന്. എന്നിട്ട് ഓൻ വന്ന് നോക്കുമ്പോൾ ഓന് ഇങ്ങനെ നമ്മളോട് ചൂടാവാനൊക്കെ അങ്ങനെയൊക്കെ വരും. അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാനാണ് നമ്മളൊരു പ്ലാനെന്ന് അറിയിച്ചാൽ. നമുക്കിന്ന് നേരെ എന്തായാലും അവൻ നമ്മളെ പഴയ വീട്ടിലോട്ട് പോവാം. അവൻ അവിടെ ഉണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾക്ക് എന്തായാലും നേരെ എന്നാ നമ്മളെ പഴയ വീട്ടിലോട്ട് നമ്മളെ ഫോർച്യൂണർ എടുത്തിട്ട് പോവാം. ഓക്കെ, നമ്മളെയൊക്കെ ആകെയുള്ള വണ്ടി എന്ന് പറയുന്നത് ഫോർച്യൂണർ മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എന്നാൽ നമുക്ക് നമ്മളെ ഫോർച്യൂണർ എടുത്തിട്ട് നേരെ അവിടേക്ക് പോവാം ഗൈസ്, നമ്മളെ പഴയ വീട്ടിലോട്ട് പോവാം. ഓക്കെ, ഞാൻ ഈ ഫോർച്യൂണർ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് നടക്കണതിൻ്റെ രഹസ്യങ്ങൾക്ക് എന്താണെന്ന് അറിയണം ഗൈസ്. അറിയണമെങ്കിൽ വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ ഈ വണ്ടി എടുക്കാറ് തന്നെയല്ല അവിടുന്ന്. ഞാൻ കണ്ണി കണ്ടൊരു വണ്ടി എടുത്തിട്ട് അവിടുന്ന് പോവാറ്. അതുകൊണ്ട് എൻ്റെ വണ്ടി ഞാൻ തൊടാറ് തന്നെയല്ല. അപ്പോൾ നമുക്ക് എന്തായാലും മെല്ലനെ വേണം അത് ഓടിച്ച് പോകാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോയി അലക്കിയാൽ പിന്നെ സീനാവും. നമുക്കും വേറെ വണ്ടി നോക്കി നടക്കേണ്ടി വരും. ഈ ഒരു ഇവിടുന്നാണ് ഗൈസ് എനിക്ക് എപ്പോഴും ഒരു പണി കിട്ടാറ്. ഓക്കെ, എനിക്ക് ഇവിടുന്ന് ചിലപ്പെങ്കിൽ ഈ പച്ച ലംബോർഗിനിക്കാരെ എവിടെ നോക്കിയിട്ട് വണ്ടി ഓടിക്കണേ, ആളെ പ്രശ്നമല്ലേ നമ്മളെ പ്രശ്നം തന്നെ. നമുക്കെന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ അവിടെ നമ്മളെ പഴയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഓട്ടോറിക്ഷ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അവന് ഇവിടെ ആരില്ല തോന്നുന്നു. അവന് വണ്ടി ഇവിടെ കൊടുത്തിട്ട് എവിടേക്കോ പോയിട്ടുണ്ട്. പൊട്ട വണ്ടിയുടെ ഉള്ളിൽ ചാവി ആയിട്ടുണ്ടാണാവോ അറിയില്ല. ചാവി ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഗൈസ്, അവൻ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. നമുക്കെന്തായാലും നമ്മളെ സ്റ്റിക്കി ബോംബ് എടുത്തിട്ട് നേരെ വണ്ടി ഉണ്ട് കത്തിക്കൽ ചടങ്ങിലോട്ട് കടക്കാം. അവിടെ ഒരു കോണീസേകുകാരൻ പോകുന്നുണ്ട്, ആൾ കാണുന്നില്ലായിരിക്കും ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഈ വണ്ടി കണ്ട് പൊട്ടിച്ച് പണ്ടാരാക്കാം. ഓക്കെ, ഈ വണ്ടി നമുക്കിനി കത്തിച്ച് ഓനിക്ക് ഇനി ഈ വണ്ടി കാണാനും കൂടി കിട്ടരുത്, ആ രീതിയിലാക്കണം. നമുക്ക് എന്തായാലും മൊത്തം ഉണ്ട് ചിക്കി ബോംബ് എടുത്ത് എറിഞ്ഞ് കൊടുക്കുക ഗൈസ്.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതെല്ലാം അവൻ്റെ വണ്ടിമ്മ മൊത്തം സ്റ്റിക്കി ബോംബ് എടുത്ത് വാരി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഇട്ടേക്കാം. ഓക്കെ, ലാസ്റ്റ് എണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇവിടുന്നാണ്ട് കുറച്ചുകൊണ്ട് മാറി നിന്നിട്ട് സ്റ്റിക്കി ബോംബ് ആക്റ്റീവ് ആക്കാം. ഓക്കെ ഗൈസ്, ഓനിപ്പോൾ ഇവിടെ ഇല്ലാത്ത എന്തായാലും നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ പ്രാങ്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഈ ഒരു സ്റ്റിക്കി ബോംബിന് വേറൊരു പ്രത്യേകത ഉണ്ട്. കാരണം നമ്മളെ ഫോണിൽ നിന്ന് തന്നെ ഇത് ആക്ടിവേറ്റ് ആക്കാം. ഓക്കെ, നമുക്ക് ആക്റ്റീവ് ആക്കാം. എന്തായാലും ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സ് ഉണ്ടാവും ഗൈസ്, നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഓക്കെ, നമ്മളെ ഓട്ടോറിക്ഷ കണ്ടോ, അൽഫാം പോലെ നിന്ന് കത്തുന്നുണ്ട്. ഓക്കെ, ഫിറോസൊക്കെ കാണണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ എടുത്തുകൊണ്ടുപോകും. നമ്മൾ ഓട്ടോറിക്ഷ അവിടെ നിന്ന് കത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഓന് വരണേരൊന്ന് വെയിറ്റ് ചെയ്യുക guys.
A few moments later.
ഡോടോ എന്ത് പരിപാടിയാടാ കാണിച്ചേ? എനിക്ക് ഞാൻ എന്തേലും ചെയ്തിട്ടുണ്ടോ? എന്തിനാടാ വെറുതെ ഇന്റെ ഓട്ടോറിക്ഷ കത്തിച്ച? ആകെപ്പാടുള്ള ഓട്ടോറിക്ഷയാണ് അത് നശിപ്പിച്ചില്ലേ?
എടാ ഇനി ചൂടാവൊന്നും വേണ്ട. എന്തിനാണ് ആ ഒരു പേട്ട ഓട്ടോറിക്ഷ? ആകെ തുരുമ്പാണല്ലോ ഇമ്മ. എനിക്കിനി എന്തിനാണത്? ആ കയറ്റി പോയാൽ എന്നെ എല്ലാവരും കളിയാക്കൂലേ?
അതിനിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ? എനിക്കൊരു പുതിയ വണ്ടി ആരും വാങ്ങിച്ചു തരാമല്ലോ. ആകെപ്പാടുള്ള ആ ഒരു വണ്ടിയാണ്, അതെങ്കിൽ അത് വെച്ചിട്ട് ഞാൻ നടന്നതാണ്.
അതിന് ഇജ്ജ് വിഷമിക്കൊന്നും വേണ്ട. നീ പോയിട്ട് വേഗം ഫ്രഷ് ആയിട്ട് വായോ. എനിക്കൊരു സർപ്രൈസ് ഉണ്ട്. നീ ഒന്ന് വേഗം പോയി ഫ്രഷൊക്കെ ആയിട്ട് വായോ. അപ്പം എനിക്ക് ഞാനൊരു സർപ്രൈസ് തരാം.
എന്തും മറ്റോടത്തെ വാക്കാണ് പറയണേ. എന്റെ ആകെപ്പാടുള്ള ഓട്ടോറിക്ഷ നശിപ്പിച്ചിട്ട് ഇജ്ജ് വേറെ സർപ്രൈസ് തരാന്ന് എന്ത് ഈ വർത്താനം പറയണേ? ആ എന്തായാലും ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ഓട്ടോറിക്ഷ പോയത് പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്നാൽ ഞാൻ വണ്ടിയുടെ ഉള്ളിൽ ഉണ്ടാവും, നീ പോയിട്ട് വേഗം ഫ്രഷ് ആയിട്ട് വായോ.
A few moments later.
Okay guys, നമ്മളിപ്പോൾ അതായത് നമ്മളെ അനിയ ഫ്രഷൊക്കെ ആയിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനക്ക് സർപ്രൈസ് എന്താന്ന് ഞാൻ ഇതിലായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, പോണ വഴിക്ക് ചെറുതായിട്ട് ആ ചേച്ചിനെ ഇടിച്ചിട്ടിട്ടുണ്ട്. ആ ചേച്ചി അവിടെ ബോധം പോയി കിടക്കുന്നുണ്ടാവും. ബോധം വരുമ്പോൾ അടിച്ച് പോയിക്കോളും. ഓക്കെ, ഇവനിക്ക് പുതിയൊരു വണ്ടി എടുക്കാനാന്നുള്ള കാരണം അവനോട് പറഞ്ഞിട്ട് തന്നെയല്ല, പറയില്ല ഗൈസ്. കാരണം അവൻ അവിടെ എത്തിയിട്ട് അറിഞ്ഞാൽ മതി. ഇപ്പം തന്നെ നമ്മൾ സസ്പെൻസ് പൊട്ടിക്കില്ല. ഓക്കെ, നമുക്കെന്നാൽ നേരെ എന്തായാലും ഷോറൂമിലോട്ട് പോവാം. അവിടെ അവന്മാർ വണ്ടിയൊക്കെ പുറത്ത് എടുത്തേക്കാന്നാണ് പറഞ്ഞത്. ഡെലിവറി ചെയ്യേണ്ടി വണ്ടിയല്ലേ ഇപ്പോൾ. ഓക്കെ, നമുക്ക് നമ്മളെ ഷോറൂം അവിടെ കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും ഷോറൂമിലോട്ട് എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ ഷോറൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇവനക്ക് കൊടുക്കാനുള്ള സർപ്രൈസ് ആയിട്ടുള്ള റോൾസ് റോയ്സ്.
ഡോടോ എന്തിനാണ് എന്നെ ഷോറൂമിലോട്ട് ഓടുന്നത്? ഇവിടെ ഒരു റോൾസ് റോയ്സ് കിടക്കുന്നുണ്ടല്ലോ, ഇത് എന്നെ കൊണ്ട് ഡെലിവറി ചെയ്യിപ്പിക്കണോ ആർക്കെങ്കിലും?
എടാ പൊട്ട, ഇത് എനിക്കുള്ള സർപ്രൈസാണ്. നീ പറയണു വണ്ടി വേണം വണ്ടി വേണം, ഇതാ നിന്റെ വണ്ടി, ഇനി ഇത് നിന്റെ സ്വന്തമാണ്.
ആ ശരിക്കാണോ നീ പറയണത്? Thank യൂടാ. ഇതിൻ്റെ അടിയിൽ കുറേ സ്റ്റിക്കർ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കണത്.
ആ ഞാനത് പറയാൻ വരുമായിരുന്നു, ഇജ്ജ് എന്താ അതിൻ്റെ അടിയിൽ പോയി കിടന്നിട്ട് നോക്കണേന്ന്. എന്തായാലും സ്റ്റിക്കർ ലൈറ്റ് അല്ലേ നോക്കണത്. ഓക്കെ, ആ വണ്ടിയുടെ ഉള്ളിൽ ചാവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ എടുത്തിട്ട് മെല്ലനെ വീട്ടിലോട്ട് വണ്ടിയിട്ട് വായോ. എന്തായാലും സ്റ്റിക്കർ ലൈറ്റൊക്കെ നോക്കിയിട്ടേ പതിയെ എണിച്ച് വായോ. ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോട്ടെ. പിന്നെ വണ്ടിയിൽ വരുമ്പോൾ നോക്കിയിട്ടൊക്കെ വന്നോട്ടാ, ഇടിക്കാനൊന്നും നിൽക്കരുത്. പുതിയ വണ്ടിയാണ്, നിൻ്റെ വണ്ടിയുടെ അതേപോലത്തെ അവസ്ഥ ഒന്നും നീ ആക്കണ്ട. ഓക്കെ ഗൈസ്, ഓന് അവിടെ കാണാനൊന്നുമില്ല. ഓനെ ചിലപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. നമുക്കെന്തായാലും നേരെ എന്നാൽ നമ്മളെ വീട്ടിലോട്ട് പോവാം.
നമുക്കിനി വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഗൈസ്. നമുക്കെന്തായാലും വേറെ പണിയൊന്നുമില്ല. എനിക്ക് ഈ സർപ്രൈസ് കൊടുക്കലായിരുന്നു ഇന്നത്തെ പണി. അപ്പോൾ നമുക്കെന്തായാലും നേരെ ആ വീട്ടിലോട്ട് പോവാം. എൻ്റെ വണ്ടിയുടെ ഒരു ഡോറച്ചാ പോയിട്ടുമുണ്ട്, ആകെ സീനായിട്ട് കിടക്കുകയല്ല. നമുക്കെന്തായാലും എന്നാ വീട്ടിലോട്ട് എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ ഫോർച്യൂണറിൻ്റെ അവസ്ഥ നിങ്ങൾ ഇപ്പോൾ പറയൊന്നും വേണ്ട ഗൈസ്, ഒന്നും പറയാനില്ല. രണ്ട് ഡോറ് പോയിട്ടുണ്ട്, ബോണറ്റൊക്കെ കളറൊക്കെ ആകെ പോയിട്ടുണ്ട്. അപ്പോഴാണ് ഗൈസ് എനിക്കൊരു ആൾ നേരത്തെ കോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വില്ലേജിൽ നിന്നായിരുന്നു. കാരണം ഞാൻ 2 ദിവസം മുമ്പ് ഇവനക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വില്ലേജിലൊരു സെക്കൻഡ് ഹാൻഡ് ഷോറൂം ഉണ്ടായിരുന്നു. അവിടെ വിളിച്ചു നോക്കിയപ്പോൾ ആൾ പറഞ്ഞത് ഒരു വണ്ടി 2 വണ്ടികളുണ്ടായിരുന്നു. അന്ന് ആൾക്ക് വിളിച്ചപ്പോൾ ആളെ കയ്യിലാണെങ്കിൽ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 വണ്ടികൾ സ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളോട് വേണമെങ്കിൽ ഒന്ന് നോക്ക്, എന്നിട്ട് എടുത്തുകൊണ്ടേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സൂപ്പർ കാറും ഒരു SUV ആണെന്നാണ് പറയണത്. നമുക്കെന്തായാലും നമ്മളെ ഫോർച്യൂണർ എടുത്തിട്ട് ഒന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കാം ഗൈസ്. ഓക്കെ, ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്ന ആൾ നമ്മൾ അപ്പം തന്നെ എടുക്കുകയും ചെയ്തു. നമ്മൾ ഷോറൂമിൽ നിന്ന് വരുന്ന വഴിക്കായിരുന്നു ആൾ വിളിച്ചത്. നമുക്കെന്തായാലും അവിടെ പോയിട്ട് ആ വണ്ടി എടുക്കാം ഗൈസ്. പോണ വഴിക്ക് നമ്മളെ ഫോർച്യൂണർ വെച്ചാൽ സർവീസിനും കൊടുക്കണം. കണ്ട നമ്മളെ ഫോർച്യൂണറിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കെന്തായാലും അതൊന്ന് സർവീസിനും കൊടുക്കണം. നമുക്കെന്തായാലും എന്നാ നേരെ വണ്ടിയിൽ കയറിയിട്ട് അവിടേക്ക് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മളന്നെ അധികം ടൈം വേസ്റ്റ് ചെയ്യണ്ട. നേരെ പോയിട്ട് നമുക്ക് നൈറ്റ് ആവണതിൻ്റെ ഉള്ളിൽ അവിടെ പോയിട്ട് വണ്ടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വണ്ടി ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരണം ഗൈസ്. ആള് പറഞ്ഞത് ഒരു സൂപ്പർ കാർ ഉണ്ട് എന്നാണ്. ഏതാവും ആ സൂപ്പർ കാറ്? പിന്നെ എല്ലാവരും പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചാനൽ കാണാൻ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 10K ആണ് നമ്മളെ ഫാം. പിന്നെ നമുക്ക് പോണ വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ വണ്ടി സർവീസിന് കൊടുക്കണം.
സർവീസിനല്ല, സോറി, വർക്ക്ഷോപ്പിലേക്കാണ് നമ്മളെ വണ്ടി കൊടുക്കേണ്ടത്.
കാരണം വണ്ടിയുടെ എല്ലാ ഡോറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. കണ്ട ഈ ഡിക്കും ഇനി രണ്ട് ആ സൈഡിലത്തെ 2 ഡോറും കൂടി മാത്രമേ പോവാത്തുള്ളൂ. അതും കൂടി പോയാൽ വണ്ടിയുടെ എല്ലാവും കത്തായിട്ടുണ്ട്. ഓക്കെ, ഈ ലംബോർഗിനിമ്മ വണ്ടി മേടിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് കഷ്ടമാണ് ഗൈസ്. ഇതെന്ത് വണ്ടി കുടുങ്ങിയുമേ? ഇതെന്ത് ഗൈസ് എടുക്കാൻ കിട്ടുന്നില്ല വണ്ടി. എന്തായാലും ഈ വണ്ടി ഒന്ന് കഴിയുമ്പോൾ എടുക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ ലംബോർഗിനിമെന്ന് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നേരെ എടുത്തിട്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളെ വർക്ക്ഷോപ്പ് ഇതാ ഇവിടെയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കയറ്റിയിട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ അടവാ തോന്നുന്നു, വർക്ക്ഷോപ്പ് ഇന്നില്ല തോന്നുന്നു. നമുക്കെന്നാൽ നാളെ വരാൻ നോക്കാം. ആൾക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ വണ്ടി ഇവിടെ ഇട്ടോന്നാണ് പറഞ്ഞത്. ഓക്കെ, നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വല്ല ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മളെ വില്ലേജിലോട്ട് പോവേണ്ടി വരും. ഇവിടെ വല്ല ഓട്ടോറിക്ഷ കിട്ടുമോ നോക്കട്ടെ ഗൈസ്. എന്നിട്ട് വില്ലേജിലെത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ അത് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കാ വെച്ചാൽ രണ്ട് ആള് പറഞ്ഞൊരു സൂപ്പർ കാർ എന്നൊക്കെ വെച്ചാൽ ഈ സൂപ്പർ MK5ഉം പിന്നെ ഒരു സൂപ്പർ കാർ ഇതാ ഈ ഒരു വണ്ടി മാത്രമുള്ള സൂപ്പറാ. പിന്നെ ഉള്ളതൊരു സ്കോർപ്പിയോ ആണ്, ക്ലാസിക് തോന്നുന്നത്, സ്കോർപ്പിയോ ക്ലാസിക് തോന്നുന്നത്.
കുഴപ്പമില്ല. എന്തായാലും നമ്മളൊക്കെ ഒരു ഓൾറെഡി ഒരു SUV വണ്ടി ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഈ ഒരു സൂപ്പർ കാർ എടുക്കാം. നമ്മളെ കയ്യിൽ തീരെ സൂപ്പർ കാർ ഇല്ല. നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സൂപ്പറുടെ. അപ്പോൾ നമുക്ക് കീയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന ഓട്ടോറിക്ഷ ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിലത്തെ ആളെ കാണാനൊന്നുമില്ല, ആളെവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. നമുക്കതൊന്നും നോക്കണ്ട. നമുക്കെന്തായാലും നമ്മളെ സൂപ്പർ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നേരെ നമ്മൾക്ക് നമ്മളെ വീട്ടിലോട്ട് ഈ സൂപ്പറായിട്ട് പോവാം. ഓക്കെ, നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ സൂപ്പർക്ക്. ഇതെന്താണ് ഗൈസ്, സൂപ്പർ ഇടിക്കാണ്ട് കൊണ്ടുപോകണം. അത്യാവശ്യം വിലയുള്ള ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് ഈ സൂപ്പറ. അത് MK5 ആണ് കേട്ടോ. കണ്ട ഈ വണ്ടിയുടെ ഒരു ഡോറിൻ്റെ ഫിജാഗിരി ഇളകിയിട്ടുണ്ട്. നമുക്കെന്തായാലും വീട്ടിലേക്ക് പോട്ടെ ഗൈസ്, എന്നിട്ട് കാണാം എന്തായാലും. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ നമ്മളെ സൂപ്പറായിട്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതെന്താ ഗൈസ്, പടി കയറുന്നില്ലല്ലോ വണ്ടി. ഓക്കെ, കയറിയിട്ടുണ്ട് ആ ഒരു കയറ്റം. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളെ ഫോർച്യൂണർക്ക് എടുക്കുന്ന സ്ഥലത്ത് നമ്മളെ സൂപ്പറ കൊടുന്നിടാം. ഓക്കെ, ഇനി ഫോർച്യൂണർ നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിടാം. ഇവിടെ കുറേ സ്ഥലമുണ്ടല്ലോ ഗൈസ്, എവിടെയെല്ലാം കെട്ടാൽ മതിയില്ലേ നമ്മളെ വണ്ടി. ഓക്കെ ഗൈസ്, നമ്മളിന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ Indian bike driving കളിക്കുന്ന വല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ആക്കുക ഗൈസ്. മാക്സിമം സപ്പോർട്ടാക്കുക ഗൈസ്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 10K ആണ് നമ്മളെ ഫാം. പിന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഒരു 50 വെക്കുന്നുള്ളൂ. എല്ലാവരും ഒന്നായെങ്കിലും ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യടേ. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്. അടുത്തൊരു കിട്ടിക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.